PV അൻവറും K സുധാകരനും ഇപ്പോൾ ഏതാണ്ട് ഒരേ അവസ്ഥയിലാണ്. ദിവസങ്ങളായി രണ്ടുപേരും മാധ്യമ ചർച്ചകളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അൻവറിനെ എപ്പോ UDFന്റെ അകത്താക്കും എന്നതാണ് ചർച്ചയെങ്കിൽ സുധാകരനെ എപ്പോ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും എന്നതാണ് അടുത്ത ചർച്ച. ഒരാൾ അകത്തേക്ക് കയറാൻ നിൽക്കുന്നു, മറ്റൊരാൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നു. സുധാകരേട്ടനാണെങ്കിൽ പിണറായിയെ താഴെ ഇറക്കിയിട്ടേ വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞാണ് നടപ്പ്. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന പക്ഷം സുധാകരേട്ടന് ഈ ജന്മം ഇനി വിശ്രമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിണറായിയെ പുറത്താക്കാൻ വേണ്ടിയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഹൈക്കമാൻഡ് സുധാകരൻ ജിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അവരോധിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് വന്ന് 4 വർഷമാകുമ്പോൾ പിണറായിയുടെ രോമത്തിൽ തൊടാൻ പോലും സുധാകരന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, താഴെ ഇറക്കാൻ വന്ന സുധാകരനെ താഴെ ഇറക്കാനുള്ള പണി കോൺഗ്രസ്സുകാർ തന്നെ തുടങ്ങുകയും ചെയ്തു. എതിരാളിയെ നേരിടാനുള്ള അടവുകൾ പഠിപ്പിക്കാനെത്തിയ ആശാന് ശിഷ്യന്മാർ തന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതാണ് ഇപ്പൊ കോൺഗ്രസിലെ കാഴ്ച. പക്ഷെ ഇതൊക്കെയാണെങ്കിലും സുധാകരേട്ടന്റെ ശുഭപ്രതീക്ഷ ഇപ്പോഴും അസ്തമിച്ചിട്ടില്ല. നമ്മുടെ നിലമ്പൂരിലെ അമ്പുക്കയെ പോലെ LDF സർക്കാർ വീഴുമെന്ന് ദിവാസ്വപ്നവും കണ്ട് കിഴക്കോട്ട് നോക്കിയുള്ള ഇരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നവനെ അറിയാം, പക്ഷെ പറയില്ല എന്നാണ് സുധാകരേട്ടൻ ഇന്നലെ പറഞ്ഞത്. ഓ, അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും നാട്ടുകാർക്ക് മൊത്തം അറിയാം അത് ആരാണെന്ന്. സുധാകരൻജി ദേഷ്യം വരുമ്പം പൊതുവേദിയിലിരുന്ന് ആരെയാണോ ഇടയ്ക്കിടെ മുട്ടം തെറി പറയാറുള്ളത് അങ്ങേര് തന്നെയല്ലേ കക്ഷി. നീ മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ലേന്ന് എന്നാ ഒരു ക്ലൂ തരാം. സദസ്സിലുണ്ട് വേദിയിലില്ല, തീയിലുണ്ട് കാറ്റിലില്ല, ശരിയിലുണ്ട് തെറ്റിലില്ല, മാനിലുണ്ട് മയിലില്ല. ബുദ്ധിയുള്ളവർ കണ്ടുപിടിക്കുക. ശരി ഉത്തരം അയക്കുന്നവർക്ക് അടുത്ത DCC office ഉദ്ഘാടനത്തിന് നാട മുറിക്കുന്ന വേദിയിൽ തന്നെ പ്രത്യേക സീറ്റ് സൗജന്യമായി നൽകുന്നതായിരിക്കും. ഇനി സുധാകരേട്ടൻ മാറിയാ പിന്നെ ആര് എന്നുള്ള ചർച്ചകളാണ് ഇപ്പൊ അപാര കോമഡിയായി കോൺഗ്രസിന് മാറിയിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് പരിഗണിക്കുന്ന ആൾക്കാരെ പലരും കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ അറിഞ്ഞൂടാ. ഇക്കൂട്ടത്തില് പല പേരുകളും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പോലും കിട്ടുന്നില്ല എന്നതാണ് അവസ്ഥ. ആവശ്യമില്ലാത്ത പേരുകളൊക്കെ സെർച്ച് ചെയ്ത് തങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് ഗൂഗിൾ തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചെന്നാണ് വിവരം. ഇനിയിപ്പോ പുതിയ അധ്യക്ഷനെ എങ്ങാനും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ പുലിവാലാണ്. ആളാരാണെന്ന് തിരിച്ചറിയാൻ മിക്കവാറും രാജ്യത്തെ വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ഒക്കെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വരും. ഇനി അധ്യക്ഷനെ തീരുമാനിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് അതിലും വിശേഷമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കമന്റ് വായിച്ചു തരാം. പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് സഭ, മന്ത്രിമാരെ തീരുമാനിക്കുന്നത് NSS, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ലീഗ്, നയങ്ങൾ തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ഈ കമന്റിലുണ്ട് എല്ലാം. സത്യം പറഞ്ഞാൽ ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. KPCC അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് കത്തോലിക്ക സഭയിലെ മെത്രാന്മാരെല്ലാം ചേർന്ന് മീറ്റിംഗ് ചേർന്നാണ്. അവർ യോഗം ചേരും, സഭയ്ക്ക് താല്പര്യമുള്ള കോൺഗ്രസ് നേതാവിനെ കണ്ടുപിടിക്കും, ആ പേര് KPCC നേതൃത്വത്തെ അറിയിക്കും, KPCC ഹൈക്കമാൻഡിനെ അറിയിക്കും, ഹൈക്കമാൻഡ് അംഗീകരിക്കും. എന്തിനേറെ പറയുന്നു, ഒടുവിൽ അതാ വരുന്നു പുതിയ KPCC president. ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ KPCC പ്രസിഡന്റിന് എതിർ പാർട്ടികളുള്ളതിനേക്കാൾ ശത്രുക്കൾ സ്വന്തം പാർട്ടി തന്നെയായിരിക്കും. ഇതാണ് അവസ്ഥ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവരുടെ ഇവരാണ് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഗോദയിലിറങ്ങാൻ നിൽക്കുന്നത്. എന്തിനാന്നല്ലേ? RSSനെ സംഘപരിവാറിനെ നേരിടാൻ.